ടാറിംഗ് ഇളകി യാത്രാക്ലേശം നേരിടുന്ന കാഞ്ചിയാർ പേഴുങ്കണ്ടം കൊച്ചുചേന്നാട്ട് റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. നവീകരണത്തിനായി തുക വകയിരുത്തിയതായി അധികൃതർ പറയുന്നുണ്ടെങ്കിലും എത്രയും വേഗം നടപ്പാക്കണമെന്നാണ് ആവശ്യം. കാഞ്ചിയാർ മുതൽ പേഴുങ്കണ്ടം വരെയുള്ള റോഡിന് തക്ക സമയത്തുള്ള നവീകരണം നടത്താറുണ്ടെങ്കിലും പേഴുങ്കണ്ടം കൊച്ചുചേന്നാട്ട് റോഡ് നിർമ്മിച്ചതിന് ശേഷം നവീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. 1.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ അര കിലോമീറ്റർ ഭാഗം പൂർണ്ണമായി തകർന്നു കഴിഞ്ഞു. ഈ ഭാഗത്ത് സ്ഥിരമായി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുള്ളതായും പ്രദേശവാസികൾ പറയുന്നു.
ഇതിനകത്ത് 1.5 കിലോമീറ്റർ വഴിയുള്ളതിൽ മുക്കാൽ കിലോമീറ്റർ കുഴപ്പമില്ല. മുക്കാൽ കിലോമീറ്റർ വഴിയൊന്ന് തവിട് പൊടിയായിട്ട് കിടക്കാം. ഇവിടെ ഒരാൾ കഴിഞ്ഞ വർഷം ഒരാൾ വണ്ടി അവിടെ മരിച്ചു. മിക്കവാറും സ്കൂട്ടി അവിടെ ഇവിടെ സ്ഥിര സംഭവം. അവിടെ ഒത്തിരി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഇവിടെ. ഇത് ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞിട്ടും ഉടനെ ഉടനെ ടാർ ചെയ്തേക്കാം. പക്ഷേ ഒരു നടപടി ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതാണ്.
ദിവസേന ആറ് സ്കൂൾ ബസ്സുകളടക്കം ഒട്ടേറെ വാഹനങ്ങൾ കൊച്ചുചേന്നാട്ട് വഴി എത്തുന്നുണ്ട്. ഇതിനു പുറമെ കക്കാട്ടുകടയിൽ നിന്ന് പേഴുങ്കണ്ടത്തിന് വരേണ്ടവരും ഇതേ റോഡാണ് ഉപയോഗിക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ നിന്ന് പള്ളിക്കവല നിങ്ങോട്ട് പോരുന്ന വഴി, അഞ്ചുരുളി കൊച്ചേനാട്ടുകവല റൂട്ട്, ചന്ദ്രൻകവല പോകുന്ന വഴി മൊത്തം പോയി കിടക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ഭാഗങ്ങൾ നല്ലതുണ്ട്. ബാക്കിയുള്ളിടത്തുള്ള ടൂ വീലറുകാർക്ക് പോലും പോകത്തില്ല. പല പ്രാവശ്യം ടൂ വീലർ മറിഞ്ഞു വീഴുന്ന അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പ്രാവശ്യം ഇതിന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും നടപടി ഉണ്ടാകുന്നില്ല. ഈ പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് മനുഷ്യജീവൻ രക്ഷിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് 13 ലക്ഷം രൂപ നവീകരണത്തിനായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിൽ കാലതാമസമില്ലാതെ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.